ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. ഏശയ്യാ 58:11. എപ്പോഴും ജീവിതത്തിലെ എല്ലാ നിമിഷത്തിലും ശക്തി നൽകുന്ന ദൈവവചനമാണ് കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും, തളർന്നു പോകുന്ന നിന്റെ അസ്ഥികളെ, ജീവിതത്തെ അവിടുന്ന് ബലപ്പെടുത്തും. നട്ട് നനച്ച് വളർത്തിയ ദൈവം നട്ട് നനച്ച് വളർത്തിയ പൂന്തോട്ടം പോലെ നീ ആയിത്തീരും. ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീയാകും. ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീയാകും. പ്രിയപ്പെട്ടവരെ, ഈ അധ്യായം മുഴുവനും എത്ര ധ്യാനിച്ചാലും മതി വരില്ല. നമ്മുടെ ജീവിതത്തിലെ ശക്തി കേന്ദ്രമായിട്ട് നിലകൊള്ളുന്നത് ഈ ഒരു ദൈവവചനം. ഒരുപാട് ദൈവവചനം നമ്മൾ ഭക്ഷണമായി തീരണം. ഈ 2024 ദൈവവചനം ഭക്ഷണവും പാനീയവുമാകുന്ന ഒരു കാലഘട്ടമായി തീരട്ടെ. ജെറമിയ 15:16. ദൈവവചനം കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നാമമാണല്ലോ ഞാൻ വഹിക്കുന്നത്. ദൈവത്തിന്റെ നാമം വഹിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് ജെറമിയ 15:16. വിശുദ്ധരെല്ലാവരും, പ്രത്യേകിച്ച് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ നൊവേന ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ജനുവരി 3 ചാവറയച്ഛൻ്റെ മരണത്തിരുന്നാളാണെങ്കിൽ ഫെബ്രുവരി 10 വിശുദ്ധ ചാവറയച്ഛൻ്റെ ജനന തിരുനാളാണ്. പിതാവ് പറയുന്നത് പോലെ be holy and lead others to holiness. സ്വന്തം വിശുദ്ധി കണ്ടുമുട്ടുന്നവരും ഇടപഴകുന്നവർക്കൊക്കെ ഈ വിശുദ്ധിയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കൈമാറി കൈമാറി പോകേണ്ടത് വ്യക്തി ജീവിതത്തിൽ. അത് സന്യാസ ജീവിതമായാലും വൈദിക ജീവിതമായാലും കുടുംബ ജീവിതമായാലും സ്വന്തം ജീവിതത്തിൻ്റെ വിശുദ്ധി നമ്മുമായി ഇടപെടുന്നവരെ, അടുത്തിടപഴകാൻ വരുന്നവരെ, നമ്മായി സംസാരിക്കുന്നവരെ, ഇവരെ എല്ലാവരിലേക്കും വിശുദ്ധിയാണ് കൈമാറേണ്ടത്. Be holy and lead others to holiness. ഈശോയുടെ കൂടെ ആയിരിക്കുക, ഈശോ അയക്കപ്പെടുന്നിടത്തൊക്കെ പോവുക. ഇതാണ് സിസ്റ്ററുടെ ഒരു ശൈലി. 9 വർഷമായിട്ട് ഫുൾ ടൈമറായിട്ട് അധികാരികൾ മാറ്റി നിർത്തിയിരിക്കുന്ന ആ ശുശ്രൂഷ ഇന്ന് വരെ 2023 അവസാനത്തിൽ നിൽക്കുമ്പോൾ 2024 പുതിയൊരു വർഷം അനുഗ്രഹ വർഷമായിട്ട് കാണുകയാണ്. കർത്താവ് എന്നോട് കാണിച്ച കരുണയൊക്കെ, കരുണ അപാരമാണ്, അനന്തമാണ്, അവർണ്ണനീയമാണ്. നമുക്ക് ധ്യാനിക്കാം. ഈ ഒരു വചനം നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. പ്രാർത്ഥനയോടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹക്കോട്ടയും പുത്രനായ ദൈവത്തിൻ്റെ തിരുരക്തക്കോട്ടയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ അഭിഷേക അഗ്നികോട്ടയും പരിശുദ്ധ അമ്മയുടെ ജപമാല കോട്ടയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ നീതി വിശുദ്ധി കോട്ടയും മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനാ കോട്ടയും എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കേട്ടുകൊണ്ടിരിക്കുന്ന കാർമൽ റൂഹ മിനിസ്ട്രി പ്രേക്ഷിതർ, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്നു കൊണ്ട് അനേകം മക്കൾ ഈ ഒരു കൊച്ചു വീഡിയോ, 3 മിനിറ്റ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. യാത്ര ചെയ്യുമ്പോഴൊക്കെ സിസ്റ്റർ അത് മനസ്സിലാകുന്നുണ്ട്. മക്കളെ കണ്ടുമുട്ടുമ്പോൾ യൂട്യൂബിലെ സിസ്റ്റർ, യൂട്യൂബിലെ മാതാവ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓടി വരുമ്പോൾ ആ സ്നേഹം സിസ്റ്റർ അനുഭവിക്കുന്നുണ്ട്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വരെ ധ്യാനിച്ചു പോയ എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.